ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, പൂർണ്ണ ഗർഭിണിയായ മാതാവുമായി വിശുദ്ധ യൗസേപ്പ് പിതാവിന് നസ്രത്തിൽ നിന്ന് ബേത്ലഹേമിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. ദൈവപുത്രനായ ഈശോയ്ക്ക് ജന്മം കൊടുക്കാൻ ഈ ഭൂമിയിലൊരു സ്ഥലം കിട്ടാതെ കാലിത്തൊഴുത്തിലാണ് പിറന്നത്. പിന്നീട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നു. അവിടുന്ന് ഗലീലി പ്രദേശത്തേക്ക് പോകുന്നു. ഇങ്ങനെ തിരുക്കുടുംബം ഒത്തിരി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. വളരെയധികം ദുരിതം നിറഞ്ഞ, കഷ്ടപ്പാട് നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലൂടെ അവർക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നു, കഴിയേണ്ടി വരുന്നു. ദൈവപുത്രനായിരുന്നിട്ട് പോലും യാതൊരു ആനുകൂല്യവും ഈ ദമ്പതികൾക്ക്, ഈ കുടുംബത്തിന് ലഭിക്കുന്നില്ല. ഒരേ ഒരു ധൈര്യം മാത്രം, തമ്പുരാനാണ് കൂടെയുള്ളത്, ഈശോയാണ് കൂടെയുള്ളത് എന്നുള്ള ഒരേ ഒരു ധൈര്യം മാത്രം. സങ്കീർത്തകൻ പറയുന്നുണ്ട്, മഴ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയെല്ലാം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും, ഏതെല്ലാം മേഖലകളിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നാലും കർത്താവ് കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്ക് ധൈര്യം പകരുന്നു. ഈശോയെ ഞങ്ങളെല്ലാവരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.